നമസ്കാരം എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിന്റെ LP UP special topic ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ LP UP എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകളെല്ലാം സ്വന്തമാക്കുക. പ്ലേലിസ്റ്റിൽ LPUP special topic എന്ന് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. എല്ലാ പ്രീവിയസ് ക്വസ്റ്റിനും ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളും എന്ന ഭാഗമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെപ്പോലെ പഠിക്കുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് സോക്രട്ടീസിനെ കുറിച്ചാണ് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സോക്രട്ടീസിനെ കുറിച്ച്. പാശ്ചാത്യ ദർശനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സോക്രട്ടീസ് ആണ്. ആരാണ്? പാശ്ചാത്യ ദർശനത്തിന്റെ പിതാവാണ് സോക്രട്ടീസ്. അതുപോലെ തന്നെ അറിവിനെ കേവല സത്യമായി വ്യാഖ്യാനിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതും സോക്രട്ടീസ് ആണ്. അറിവിനെ കേവല സത്യമായി വ്യാഖ്യാനിച്ചത് സോക്രട്ടീസ് ആണ്. കുട്ടികൾ ക്രൂരന്മാരാണെന്ന് പറഞ്ഞു അല്ലെ? കുട്ടികളെ ക്രൂരന്മാരെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സോക്രട്ടീസ് ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളെ ക്രൂരന്മാരെന്ന് വിശേഷിപ്പിച്ചു അല്ലെങ്കിൽ കുട്ടികളെ ക്രൂരന്മാരെന്ന് വിശേഷിപ്പിച്ചത് സോക്രട്ടീസ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചു വെക്കുക. ഇനി അടുത്തതായി അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഉദ്ധരണികളാണ്. അതായത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വേർഡ്സ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നും അറിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറഞ്ഞത് സോക്രട്ടീസ് ആണ്. ഒന്നും അറിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറഞ്ഞത് ആരാണ്? സോക്രട്ടീസ് ആണ്. അതുപോലെ തന്നെ ആശ്ചര്യമാണ് വിവേകത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞു അല്ലെ? ആശ്ചര്യമാണ് വിവേകത്തിന്റെ തുടക്കം. നമുക്ക് ആശ്ചര്യം തോന്നിയാൽ മാത്രമേ നമ്മുടെ മനസ്സിൽ വിവേകം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞതും സോക്രട്ടീസ് ആണ്. അതുപോലെ തന്നെ സ്വന്തം അറിവില്ലായ്മയെക്കുറിച്ച് അറിയുമ്പോഴാണ് മനുഷ്യന്റെ വിവേകം ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞതും സോക്രട്ടീസ് ആണ്. സ്വന്തം അറിവില്ലായ്മയെക്കുറിച്ച് അറിയുമ്പോഴാണ് മനുഷ്യന്റെ വിവേകം ആരംഭിക്കുന്നത്. വളരെ സത്യമാണ് അല്ലേ? നമുക്ക് അറിവില്ല, നമുക്കറിയാത്ത ഒരു കാര്യമാണ് അത്. എല്ലാം അറിയുന്നു എന്ന് നടിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവില്ല? വിവേകമുണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അറിയില്ല, എനിക്കറിയാത്ത ഒരു കാര്യമാണ് അത് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നത് വിവേകമുണ്ടാവുന്നത് അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഉദ്ധരണികളാണ് ഇതെല്ലാം. PSC ചോദിക്കും, അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിച്ചു വെക്കുക. അപ്പൊ സോക്രട്ടീസിനെ കുറിച്ച് ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തത് റൂസോയെ കുറിച്ച് പഠിക്കാം.
അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ഒരു വിദ്യാഭ്യാസ ചിന്തകനാണ് അല്ലേ, റൂസോ. നമ്മൾ കേട്ടിട്ടുണ്ടാവും റൂസോ. അപ്പോൾ റൂസോ ജനിച്ചത് 1712-ലാണ്. എവിടെയാണെന്ന് അറിയാമോ? ജനീവയിലാണ്. അപ്പൊ അത് അങ്ങനെ പഠിച്ചു വെക്കണമെന്നില്ല. പ്രകൃതിവാദത്തിന്റെ വക്താവ് എന്നറിയപ്പെടുന്നത് റൂസോ ആണ്. ഇത് പഠിച്ചു വെക്കണം. പ്രകൃതിവാദത്തിന്റെ വക്താവ് എന്നറിയപ്പെടുന്നത് റൂസോ ആണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതും റൂസോ ആണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? പ്രകൃതിയിലേക്ക് മടങ്ങുക അല്ലെ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ അല്ലെ. നെഗറ്റീവ് വിദ്യാഭ്യാസം എന്ന ആശയം കൊണ്ടുവന്നത് റൂസോ ആണ്. ഇത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നത്. അപ്പോൾ ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലേലിസ്റ്റിൽ പോയി ആ ക്ലാസ് കാണണം. അപ്പോൾ നെഗറ്റീവ് എഡ്യൂക്കേഷൻ്റെ വക്താവ് ആരാണ്? റൂസോ ആണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രചനയാണ് എമിലി അല്ലേ. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന റൂസോയുടെ പുസ്തകം ഏതാണ് എന്ന് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അത് എമിലിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ എമിൽ എന്ന പുസ്തകത്തിൽ എമിൽ എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക ശിശുവാണ് അല്ലേ. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരു സാങ്കല്പിക ശിശുവാണ് എമിൽ. അതാണ് ഈ പുസ്തകം എമിലി. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന റൂസോയുടെ പുസ്തകം ഏതാണ്? എമിലിയാണ്. അടുത്തത് the social contract, confessions, Emile on education. ഇതെല്ലാം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകളാണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് പഠിച്ചു വെക്കുക. The social contract, confessions, Emile on education. Social contract ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അടുത്തത് ശിശു കേന്ദ്രിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി അല്ലേ. ശിശു കേന്ദ്രിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയത് ശിശുവാണ്. ശിശുവിനെ കേന്ദ്രീകരിച്ചിട്ടാണ് വിദ്യാഭ്യാസം മുന്നോട്ട് പോകേണ്ടത് എന്ന് പറഞ്ഞത് റൂസോ ആണ്. ശിശു കേന്ദ്രിത വിദ്യാഭ്യാസത്തിനാണ് അദ്ദേഹം പ്രോത്സാഹനം കൊടുത്തത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. പിന്നെ man is born free but everywhere he is in chain അല്ലേ. അത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകളാണ്. Man is born in free but everywhere he is in chain. ഇതിന്റെ മലയാളം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് അല്ലേ. നിങ്ങൾ കേട്ടിട്ടില്ലേ അത്? അതിന് ഇംഗ്ലീഷാണ് ഞാൻ പറഞ്ഞത്. Man is born in free but everywhere he is in chain. അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകളാണ്. നമുക്ക് ഫ്രഞ്ച് വിപ്ലവമൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ വേർഡ്സ് പഠിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ കുറച്ച് ഉദ്ധരണികളാണ്. അതായത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാക്കുകളാണ്. പ്രകൃതിയെ പിന്തുടരലാണ് വിദ്യാഭ്യാസം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? പ്രകൃതിയെ പിന്തുടരലാണ് വിദ്യാഭ്യാസം. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രകൃതിവാദത്തിന്റെ വക്താവാണ്, പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നൊക്കെ പറഞ്ഞത് റൂസോ ആണെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ പ്രകൃതി എന്ന് പറയുമ്പോൾ തന്നെ റൂസോയെ ഓർമ്മിച്ച് വെക്കുക. പ്രകൃതിയെ പിന്തുടരലാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് റൂസോ ആണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ വിഷയത്തെക്കാൾ പ്രാധാന്യം അദ്ദേഹം കൊടുത്തത് ശിശുവിനാണ്. ഒരു സബ്ജക്റ്റ് അല്ല പ്രധാനം. എന്താണ് അദ്ദേഹത്തിന്റെ കൺസെപ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാണ്? ശിശുവാണ്. അദ്ദേഹം ശിശു കേന്ദ്രിത വിദ്യാഭ്യാസത്തിനാണല്ലോ ഊന്നൽ കൊടുത്തത്. അപ്പൊ അതുകൂടെ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. വിഷയത്തെക്കാൾ പ്രാധാന്യം അദ്ദേഹം നൽകിയത് ആർക്കാണ്? ശിശുവിനാണ്. അതുപോലെ തന്നെ മൂന്നാമതായി അദ്ദേഹത്തിന്റെ വാക്കാണ് ശിശു പാഠപുസ്തകമാണ്, അധ്യാപകൻ അതിലെ ഓരോ പേജും സസൂക്ഷ്മം വായിക്കണം. ശിശു എന്ന് പറയുന്നത് ഒരു പാഠപുസ്തകമാണ് അല്ലേ? അപ്പൊ അധ്യാപകൻ എന്ത് ചെയ്യണം? അതിലെ ഓരോ പേജും സസൂക്ഷ്മം വായിച്ചിട്ട് വേണം മുന്നോട്ട് പോവാൻ എന്ന് പറഞ്ഞത് ആരാണ്? അതും റൂസോ ആണ്. അത് പിന്നെ നാലാമത്തത് നെഗറ്റീവ് എഡ്യൂക്കേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞു നെഗറ്റീവ് വിദ്യാഭ്യാസം എന്ന ആശയം കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു കൺസെപ്റ്റാണ് എന്ത്? Negative education. എന്താണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്ന് അറിയാമോ? അതായത് ശിശുവിനെ സ്വതന്ത്രമായി പഠിക്കാൻ അനുവദിക്കുക, പ്രകൃതിയെ കണ്ടും കേട്ടും നിരീക്ഷിച്ചുമൊക്കെയാണ് ശിശു പഠിക്കേണ്ടത്. അതുപോലെ തന്നെ അധ്യാപകൻ ഒരു വഴികാട്ടിയായി നിന്നു മാത്രം അവൻ എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് തിരുത്തി കൊടുക്കുക മാത്രമേ അധ്യാപകൻ ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ വരുന്നത്. അത് പ്രീവിയസ് ആയി PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി പഠിച്ചു വെക്കണം. റൂസോയുടേതാണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ. പിന്നെ അവസാനത്തേത് 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ഒന്നും പഠിപ്പിക്കേണ്ടതില്ല, അവർ അനുഭവങ്ങളിലൂടെയാണ് പലതും പഠിച്ചെടുക്കേണ്ടത് എന്ന് പറഞ്ഞതും റൂസോ ആണ്. 6 വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിർബന്ധിച്ച് ഒന്നും പഠിപ്പിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ 3 വയസ്സാകുമ്പോൾ തന്നെ വലിയ വലിയ സ്കൂളുകളിൽ LKGയിലൊക്കെ വലിയ ഫീസും അഡ്മിഷൻ ഫീസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചേർക്കും അല്ലേ? അപ്പോൾ അവർ വളരെ കമ്പൽസറി ആയിട്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കുകയും എഴുതുകയും പഠിപ്പിക്കുകയും കുട്ടിയെ ഭയങ്കര ബേർഡൻ, അവരുടെ ബാഗ് പോലും നമുക്ക് പൊന്തിച്ചെടുക്കാൻ പറ്റില്ല, അത്രയും ഭാരമുള്ള പുസ്തകങ്ങളാണ് LKG കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാഭ്യാസം ഒന്നും പാടില്ല. 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ഒന്നും പഠിപ്പിക്കേണ്ടതില്ല, അവർ അവരുടെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കേണ്ടത് എന്ന് പറഞ്ഞത് ആരാണ്? റൂസോ ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും വേർഡ്സും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ റൂസോയെക്കുറിച്ച് വ്യക്തമായി പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെഗറ്റീവ് എഡ്യൂക്കേഷനൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ എമിലി എന്ന പുസ്തകത്തെക്കുറിച്ചും പ്രീവിയസ് ആയി ചോദിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പെസ്റ്റലോസിയെ കുറിച്ചാണ് അല്ലേ? പെസ്റ്റലോസിയെ കുറിച്ച് നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ കുട്ടികളുടെ പ്രകൃതിയാലുള്ള കഴിവിന് പ്രാധാന്യം നൽകി, റൂസോയെ പോലെ തന്നെ അല്ലേ, റൂസോയുടെ പാത പിന്തുടർന്നുകൊണ്ട് കുട്ടികളുടെ പ്രകൃതിയാലുള്ള കഴിവിന് പ്രാധാന്യം നൽകിയത് പെസ്റ്റലോസിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു ആശയമാണ് 3H. എന്താണ് 3H? Head, heart, hand. എന്താണ്? Head, heart, hand. ഇതാണ് അദ്ദേഹത്തിൻ്റെ 3H എന്ന ആശയം. അപ്പോൾ പെസ്റ്റലോസിയുടെ 3H എന്ന ആശയം എന്താണെന്ന് ചോദിച്ചാൽ ഹെഡ്, ഹേർട്ട്, ഹാൻഡ് ആണെന്ന് പഠിച്ചു വെക്കണം.
വാക്കുകൾക്ക് മുമ്പ് വസ്തുക്കൾ, വായനയ്ക്ക് മുമ്പ് വാക്കുകൾ, എഴുത്തിന് മുമ്പ് വര എന്നിങ്ങനെ എന്ന പെസ്റ്റലോസിയുടെ പ്രശസ്തമായ വാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പലതവണ ചോദിച്ചിട്ടുണ്ട്. വാക്കുകൾക്ക് മുമ്പ് വസ്തുക്കൾ, വായനക്ക് മുമ്പ് വാക്കുകൾ, എഴുത്തിന് മുമ്പ് വര. അപ്പം ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. എങ്ങനെയാണ് നമ്മളിത് കണക്ട് ചെയ്ത് പഠിച്ചത്? നമ്മൾ പല്ല് തേക്കുന്നതിന് മുമ്പ് പേസ്റ്റ് ഉപയോഗിക്കുന്നു പഠിച്ചു അല്ലേ? അങ്ങനെയാകുമ്പോൾ നമുക്ക് പെസ്റ്റലോസി എന്ന വേർഡ് അദ്ദേഹത്തിൻ്റെ പേര് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ക്ലാസ്സുകൾ നിർബന്ധമായും കാണാത്തവർ കാണണം കേട്ടോ. വാക്കുകൾക്ക് മുമ്പ് വസ്തുക്കൾ, വായനക്ക് മുമ്പ് വാക്കുകൾ, എഴുത്തിന് മുമ്പ് വര എന്നത് ആരുടെ പ്രശസ്തമായ വാക്കുകളാണ്? പെസ്റ്റലോസിയുടേതാണ്. അതുപോലെ തന്നെ അധ്യാപക പരിശീലനം എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? പെസ്റ്റലോസിയാണ്. ഇപ്പൊ അധ്യാപകന് ഒരുപാട് പരിശീലനങ്ങൾ ലഭിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ അധ്യാപക പരിശീലനം എന്ന ആശയം കൊണ്ടുവന്നത് പെസ്റ്റലോസിയാണ്. ബർഗ് ടോർഫിൽ സ്വന്തമായി ഒരു വിദ്യാലയം സ്ഥാപിച്ചു. ആര്? പെസ്റ്റലോസി. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് പഠിക്കാം. നല്ല വീടാണ് ഏറ്റവും നല്ല വിദ്യാലയം എന്ന് പറഞ്ഞത് പെസ്റ്റലോസിയാണ്. നല്ല വീടാണ് ഏറ്റവും നല്ല വിദ്യാലയം എന്ന് പറഞ്ഞത്. നല്ല വീടെന്ന് വെച്ചാൽ കാണാൻ ഭംഗിയുള്ള വീടല്ല, നല്ല സമാധാനവും സന്തോഷവും ഒക്കെയുള്ള വീട് അല്ലേ? അതാണ് ഏറ്റവും നല്ല വിദ്യാലയം എന്ന് പറഞ്ഞത് പെസ്റ്റലോസിയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സ്കൂളിലെ നേട്ടങ്ങളല്ല, മറിച്ച് ജീവിതത്തിന് വേണ്ടി സന്നദ്ധമാക്കലാണ് എന്ന് പറഞ്ഞത് പെസ്റ്റലോസിയാണ്. വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അക്കാഡമിക് മികവുകളല്ല അല്ലേ? സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റാങ്കുകളൊന്നുമല്ല നമ്മളെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. മറിച്ച് എന്താണ്? ജീവിതത്തിന് വേണ്ടി സന്നദ്ധമാവുക, ജീവിതം നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി, നല്ല ജോലി ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നല്ല മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയുള്ള സന്നദ്ധതയാണ് നമ്മൾ എന്തുകൊണ്ട് നേടേണ്ടത്? വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത് എന്ന് പറഞ്ഞത് ആരാണ്? പെസ്റ്റലോസിയാണ്. അടുത്തത് നിരീക്ഷണം, വസ്തുബോധം, അനുക്രമീകരണം എന്നിവയാണ് ബോധന രീതിയുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞത് പെസ്റ്റലോസിയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ബോധന രീതിയുടെ സവിശേഷതകൾ ഏതൊക്കെയാണ്? നിരീക്ഷണം, വസ്തുബോധം, അനുക്രമീകരണം അല്ലേ? അത് മൂന്നും പഠിച്ചു വെക്കണം. വിദ്യാഭ്യാസത്തിലെ ഭാഷാപര പദ്ധതി കുട്ടികളുടെ ജീവിത സന്ദർഭങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞതും പെസ്റ്റലോസിയാണ്. വിദ്യാഭ്യാസത്തിലെ ഭാഷാപര പദ്ധതി കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് യോജിച്ചതല്ല. അത് വളരെ ശരിയാണ് അല്ലേ? നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചെടുക്കുന്ന ഇംഗ്ലീഷോ ഹിന്ദിയോ മലയാളമോ, മലയാളം നമ്മൾ ലാംഗ്വേജ് ആയതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യും. പക്ഷെ കുട്ടികൾ പഠിക്കുന്ന ഇംഗ്ലീഷോ ഹിന്ദിയോ ഒന്നും അവരുടെ ജീവിത സന്ദർഭങ്ങൾക്ക് യോജിച്ചതായി നമുക്ക് കിട്ടാറില്ല. നമ്മൾ പലപ്പോഴും സ്പോക്കൺ ഹിന്ദി, സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പിന്നെയും നമ്മൾ പഠിക്കേണ്ടി വരും അല്ലേ? ജീവിത സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് സംസാരിക്കണമെങ്കിലും ഉപയോഗിക്കണമെങ്കിലും ഭാഷ ഭാഷയായി തന്നെ നമ്മൾ പഠിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഭാഷാപര പദ്ധതി ജീവിത സന്ദർഭങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞത് പെസ്റ്റലോസിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. 3H ഒക്കെ ഓർമ്മിച്ച് വെക്കുക.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 3 വിദ്യാഭ്യാസ തത്വചിന്തകരെ കുറിച്ചാണ് പഠിച്ചത്. വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. LP UPയുടെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളും അതുപോലെ തന്നെ SCERT ക്ലാസ്സുകളും എല്ലാം PSC പള്ളിക്കൂടത്തിൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാം പോയി കാണുക. ആദ്യമായി വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ്സുകളെല്ലാം പ്ലേലിസ്റ്റിൽ പോയി കാണുക. ഓരോന്നും പ്ലേലിസ്റ്റായി ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ LP UP എഴുതുന്നവർക്കും LDC LGS ഒക്കെ എഴുതുന്നവർക്കും SCERT വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ക്ലാസ്സുകളെല്ലാം പോയി കാണുക. അടുത്ത LPUP special topic ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും ഞാൻ കൂടെ കൂടെ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് കാണുന്നത് വരെ thank you.